നമസ്കാരം, ഞാൻ Hynaz ayshumma. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൈനസ് ഫുഡ് ഗാലറിയിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ പഴയകാല ഒരു വിഭവമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ആവശ്യയുടെ പ്രിയപ്പെട്ട ഉമ്മയുടെ, അതായത് എൻ്റെ പ്രിയപ്പെട്ട വല്യമ്മയായ Arakkal Ayshummaയുടെ മറ്റൊരു പഴയകാല വിഭവമാണ് ശർക്കരയിൽ വിളയിച്ച കുത്തരിപ്പൊടിയിൽ ഉണ്ടാക്കുന്ന പൂരപ്പൊടി, അതായത് അവലോസ് പൊടി എന്നും പറയാം. അപ്പോൾ സാധാരണ എല്ലാവരും പഞ്ചസാരയാണ് ചേർക്കാറ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിനും അളവിലൊക്കെ വ്യത്യാസമുണ്ട്, ചേർക്കുന്ന പൊടിയിൽ വ്യത്യാസമുണ്ട്. ഇത് കുത്തരിപ്പൊടി കൊണ്ടുള്ള പൂരപ്പൊടിയാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് പറയുന്നതിന് മുൻപായിട്ട് പതിവ് പോലെ ഞാൻ പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ, എൻ്റെ എല്ലാ വിഭവങ്ങളും നിങ്ങൾ കാണണം. ഒപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. അപ്പോൾ Arakkal Ayshumma സ്പെഷ്യൽ ശർക്കരയിൽ വിളയിച്ച കുത്തരിപ്പൊടി കൊണ്ടുള്ള പൂരപ്പൊടിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരു കിലോ കുത്തരിപ്പൊടിയാണ്, പച്ച കുത്തരിപ്പൊടിയാണ്, വറുക്കാത്ത പൊടിയാണ്. അത് 1 കിലോ എന്ന് പറയുമ്പോൾ 2.5 നാഴിയായിട്ടാണ് വരിക. അപ്പോൾ 2.5 നാഴി എന്ന് പറയുമ്പോൾ നമ്മുടെ ടീ കപ്പിൽ 2 കപ്പാണ് ഒരു നാഴി. ആ രീതിയിലും കണക്കാക്കിയാൽ മതി. നാഴിക്കണക്ക് പറഞ്ഞാൽ ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഞാൻ നാഴിക്കണക്കാണ് ഉപയോഗിക്കാറ്. അപ്പോൾ 2.5 നാഴി പൊടിയാണ് ഇരിക്കണത്. ഒപ്പം തന്നെ ശർക്കര, ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 1/2 കിലോ ശർക്കര ഉരുക്കി അരിച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശർക്കര എപ്പോഴും നിങ്ങൾ ഉരുക്കിയതിന് ശേഷം അരിച്ചെടുക്കണം, അതിൽ മണ്ണുണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ വരുന്നത് തേങ്ങ. തേങ്ങ എന്ന് പറയുമ്പോൾ ഒരു നാഴിക്ക് ഒരു തേങ്ങ ആ അളവിൽ എടുക്കണം. അപ്പോൾ എനിക്ക് 2.5 നാഴിക്കാണെന്നുണ്ടെങ്കിൽ 2.5 തേങ്ങയാണ് വരാൻ. ഞാനിപ്പോൾ ഒരു 3 തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ചെറിയുള്ളി വട്ടത്തിൽ ചെറുതായി കനം കുറച്ച് അരിഞ്ഞതാണ്. അപ്പോൾ ഒരു 10-12 ചെറിയുള്ളിയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കണത്. പിന്നെ വേണ്ടത് നല്ല ജീരകമാണ് വേണ്ടത്, ചെറിയ ജീരകം. ഇത് ഒരു 2 ടീസ്പൂൺ ചെറിയ ജീരകം. അതുപോലെ തന്നെ എള്ള്, കറുത്ത എള്ളാണ്. കറുത്ത എള്ള് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ അല്പം കറുത്ത എള്ള് ഉപയോഗിക്കുന്നുണ്ട്, 1 ടീസ്പൂൺ കറുത്ത എള്ളുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് നമ്മളിടുമ്പോൾ ശ്രദ്ധിക്കണം, ശർക്കരയിൽ ഉപ്പുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ചെയ്യണമെന്നുണ്ടെങ്കിൽ.
അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ശർക്കര ഒഴിച്ച് ശർക്കര ഒന്ന് മാറ്റി വെച്ചതിന്, ശർക്കരപ്പാനി മാറ്റി വെച്ചതിന് ശേഷം ഇതൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഈ നമ്മളുടെ ശർക്കരപ്പാനി ഒഴിച്ചുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളെല്ലാം കൂടി ചേർത്ത് നല്ല പോലെ തിരുമ്മിയെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തേങ്ങ ചെറിയതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. നല്ല പോലെ തേങ്ങ ഇട്ടാൽ മാത്രമേ പൂരപ്പൊടിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങണതും ഒട്ടുമിക്ക പേരും വീടുകളിൽ ഉണ്ടാക്കണതും അധികം തേങ്ങയൊന്നും ഇടില്ല. ഒരു നാഴിക്ക് ഒരു തേങ്ങ എന്നുള്ള കണക്കിലൊന്നും ആരും എടുക്കാറില്ല. ഒരു നാഴി എന്ന് പറഞ്ഞാൽ 2 കപ്പാണ്. 2 കപ്പ് പൊടിക്ക് ഒരു വലിയ തേങ്ങ, ആ കണക്കിലാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ ഈ ഉള്ളി നല്ല പോലെ ഒന്ന് തിരുമ്പിയെടുക്കാം. വട്ടത്തിൽ ചെറിയ കനത്തിൽ അരിഞ്ഞ് എടുത്ത ചെറിയുള്ളിയാണ്. ഒപ്പം തന്നെ ജീരകം, ചെറിയ ജീരകം, അല്പം എള്ള്, ഇപ്പം വേണ്ടത് നമുക്ക് അല്പം ഉപ്പ്. ഉപ്പ് നമുക്ക് നോക്കി ഇടണം, കാരണം ശർക്കരപ്പാനിയിൽ ഉപ്പുള്ളതാണ്. അപ്പോൾ ഈ തേങ്ങ തിരുമണതിന് മുൻപായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ പരമാവധി ആഭരണപ്രിയരൊക്കെ ഒന്ന് മോതിരമൊക്കെ ഇടാതെ നിൽക്കുക. അതുപോലെ തന്നെ നമ്മളെ നഖമൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെട്ടി നിൽക്കുക. അത് അടുക്കളയിൽ നിന്നാലും ഇല്ലെങ്കിലും നഖമൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് തന്നെ നിൽക്കണത് തന്നെയാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് നല്ലപോലെ തിരുമ്പി കൊടുക്കണം. ഇത് തിരുമ്മിയതിന് ശേഷം നല്ല ഒരു 1-2 മണിക്കൂർ ഇതിങ്ങനെ വെക്കണത് നല്ലതാണ്. അതിൽ തേങ്ങ നല്ല പോലെ മുന്തി നിൽക്കണത് നമുക്ക് കാണണം. എങ്കിൽ മാത്രമേ നമ്മളുടെ ഈ പൂരപ്പൊടിക്ക്, അതായത് എൻ്റെ വല്യമ്മയുടെ സ്പെഷ്യൽ പൂരപ്പൊടിയുടെ ടേസ്റ്റ് വരണമെങ്കിൽ ഈ രീതിയിൽ തന്നെ തേങ്ങ ചേർക്കണം. അതും കുത്തരിപ്പൊടി തന്നെ ഉണ്ടാക്കുകയും വേണം. ഈ മിക്സിൻ്റെ ഉപ്പ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഉപ്പ് മുന്നിട്ട് നിൽക്കണ്ട. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശർക്കരയിൽ വിളയിക്കുന്ന സമയത്ത് നമുക്ക് ശർക്കരയിൽ ഓൾറെഡി ഉപ്പുണ്ടാവും.
ഇത് നല്ലപോലെ ഇങ്ങനെ തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കുക. ഇതിപ്പോൾ ഒരു 1-2 മണിക്കൂർ ഇങ്ങനെ വെക്കണം എന്നാണ്. അപ്പോൾ ഞാനിത് പൂരപ്പൊടി വറുക്കാൻ ആവശ്യമുള്ള ഒരു പോട്ടെടുത്ത് വെക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം കത്തിച്ചാൽ മതി. അപ്പോൾ സാധാരണ പറയാറുള്ള പോലെ തന്നെ പൂരപ്പൊടി വറുക്കണതും ഈ ഓട്ടുരുളി തന്നെയാണ് വറുക്കേണ്ടത്. പക്ഷേ എൻ്റെ അടുത്ത് വലിയ ഓട്ടുരുളിയാണ് ഇരിക്കുന്നത്. അത് എൻ്റെ ഈ ഗ്യാസ് സ്റ്റൗവിൽ വെക്കാൻ കഴിയില്ല. പിന്നുള്ളത് പറ്റ ചെറുതാണ്. അപ്പോൾ ഞാൻ ഇത് ഈ പാനിലോട്ട് ചേർക്കാൻ പോകണം. നമ്മൾ 1-2 മണിക്കൂർ എടുത്ത് വെച്ചിരിക്കണ തേങ്ങയും പൊടിയും, അതായത് കുത്തരിപ്പൊടി, വറുക്കാത്ത കുത്തരിപ്പൊടിയും അപ്പം തന്നെ തേങ്ങയും എള്ളും ജീരകവും ഉപ്പും ചേർത്ത് നമ്മൾ കൈകൊണ്ട് തിരുമ്മി കട്ടകളൊക്കെ ഉടച്ച് വെച്ചിരിക്കണതാണ്. ഇത് നമ്മൾ ഇതിലേക്ക് ഇടുക. ഈ വറുക്കണതിന് ഒരു പാകമുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ഞാൻ സ്റ്റൗ കത്തിക്കുകയാണ്. തുടരെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് കുറച്ച് സമയം തന്നെയുണ്ട് ഇത് ഇതിൻ്റെ പാകമാവണമെന്നുണ്ടെങ്കിൽ. അത് ഏത് പാകമാണ് അത് എന്നുള്ളത് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കലേ പറയാം. അപ്പം നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ചധികം സമയം ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ തുടരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നോക്കണം എല്ലാ ഭാഗവും നമ്മൾ അടി കീഴ്മേൽ മറിക്കുക എന്ന് പറഞ്ഞ പോലെ അടി തൊട്ട് മേലെ വരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കുക. പൊടിയും തേങ്ങയും പച്ചരിപ്പൊടിയും തേങ്ങയും ആയതുകൊണ്ട് അടി പിടിക്കാൻ നല്ല സാധ്യതയാണ്. അപ്പം അതുകൊണ്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഇതിൻ്റെ പാകം എന്ന് പറയണത് ഞാൻ പറഞ്ഞു, വഴിയെ ഞാൻ പറയാമെന്ന് പറഞ്ഞു. പണ്ടുള്ളവർ പറയണത്, അത് വല്യമ്മയൊക്കെ പറയണതും പുളിയുറുമ്പിൻ്റെ നിറമാണെന്നാണ് പറയുക. ആ പാകമായി കഴിഞ്ഞാൽ നമ്മൾ ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം നല്ലപോലെ ചൂടാറിയതിന് ശേഷം ചെറുചൂടുള്ള ശർക്കരപ്പാനി ചേർക്കുക. അത് ഞാൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതിപ്പോൾ നമുക്ക് പകുതി വേവായി കഴിഞ്ഞിട്ടുണ്ട്, കണ്ടോ? തീരെ കട്ട കിട്ടാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഏകദേശം ഒരു പാകം ആയിട്ടുള്ളൂ. ഇനിയും നമുക്ക്, ഞാൻ പറഞ്ഞിരുന്നു പുളിയുറുമ്പിൻ്റെ ഒരു നിറമാണ് നമുക്ക് കിട്ടേണ്ടത്. അതുവരേക്കും നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് വെച്ചിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് അടി പിടിക്കുമോ എന്നുള്ളൊരു ഭയമൊന്നും അത്രക്ക് തോന്നൂല. ആദ്യകാലങ്ങളിൽ ഞാൻ പറഞ്ഞു ഈ ഓട്ടുരുളിയിലൊക്കെ വെക്കുമ്പോഴീ പച്ചരിപ്പൊടിയും തേങ്ങയും കൂടി നല്ല ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. അന്നത്തെ ജോലിക്കാർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും ഇതൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. അടി പിടിക്കാതെ ഇങ്ങനെ തുടരെ ഇളക്കിക്കൊണ്ട്. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് കാരണം നമുക്ക് അടി പിടിക്കാതെ കിട്ടുന്നുണ്ട്, കരിയാനും പാടില്ല. പൂരപ്പൊടിയുടെ ആ മണമൊക്കെ വന്നു തുടങ്ങി. എങ്കിലും നമ്മളുടെ ആ പാകം ആയിട്ടില്ല. പാകമാകാൻ കുറച്ചുകൂടി സമയമെടുക്കും. നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സമയമൊന്നും ഇതിന് പറയാൻ കഴിയില്ല. 5 മിനിറ്റെന്നോ 10 മിനിറ്റെന്നോ അങ്ങനെയുള്ള സമയം നമ്മൾക്ക് ആ കളറാണ് വരിക. കുത്തരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേണ്ട കളർ എന്ന് പറഞ്ഞാൽ പുളിയുറുമ്പിൻ്റെ ഒരു കളറ് നിറം വരിക. അപ്പോൾ അത് പാകമായി എന്നാണ് അതിൻ്റെ കണക്ക്. ഇപ്പോൾ പാകമായിട്ടുണ്ട്. ഇതാ ഈ കളറിലാണ് ആകേണ്ടത്, പുളിയുറുമ്പിൻ്റെ കളറ്. ഇനി നമുക്കത് ഓഫ് ചെയ്തതിന് ശേഷം, തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ചെറിയ ചൂടുള്ള ശർക്കരപ്പാനി കൊണ്ട് ഇത് നനച്ചു കൊടുക്കുക, വിളയിച്ചെടുക്കുക. ഇത് ഞാൻ മാറ്റുകയാണ്. അപ്പോൾ നല്ല പോലെ ചൂടാറാതെ നമ്മൾ ശർക്കര ചേർത്ത് വിളയിച്ച് കഴിഞ്ഞാൽ അത് തണുത്ത് പോകാനുള്ള സാധ്യത, ആ ക്രിസ്പിനെസ് നഷ്ടപ്പെടും. അപ്പം അതുകൊണ്ട് നല്ല പോലെ ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കിത് വയ്ക്കാം. അതിന് ശേഷം ശർക്കര പാനി ചേർത്ത് വിളയിക്കാം. അപ്പോൾ ഞാൻ ശർക്കരയിൽ വിളയിക്കാൻ പോവുകയാണ്. ശർക്കര പാനി കൊണ്ട് വിളയിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ മധുരം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഏകദേശം ഇതെല്ലായിടത്തോട്ടും മിക്സ് ആയിട്ടുണ്ട് ശർക്കര പാനി.
പാകത്തിനുള്ള മധുരമുണ്ട്, നല്ല ക്രിസ്പിനെസ്സും ഉണ്ട്, നല്ല ടേസ്റ്റിയാണ്. ഞാൻ എവിടുന്നും മറ്റെവിടുന്ന് പോയാലും പൂരപ്പൊടി അതിൻ്റെ അവരുടെ ടേസ്റ്റ് ഞാൻ നോക്കാറുണ്ട്. പക്ഷേ എനിക്കത് ഇഷ്ടപ്പെടാറില്ല. കാരണം അത് പഞ്ചസാര ഇട്ട് തേങ്ങ വളരെ കുറവുള്ള, അത് വെള്ളപ്പൊടി, അതായത് കുതിരിപ്പൊടിയുടെ ഇരിക്കാറില്ല. അപ്പോൾ എനിക്ക് എന്നും പ്രിയം ഇത് തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട വാപ്ചിയുടെ ഉമ്മയുടെ പ്രിയപ്പെട്ട Arakkal Ayshummaയുടെ പൂരപ്പൊടി തന്നെയാണ് എനിക്കിഷ്ടപ്പെട്ടത്. അതായത് ശർക്കരയിൽ വിളയിച്ച കുത്തരിപ്പൊടിയിൽ ഉണ്ടാക്കിയ പൂരപ്പൊടി, അതായത് അവലോസ് പൊടി. നിങ്ങൾ തീർച്ചയായിട്ടും ഈ അവലോസ് പൊടി, ഈ പൂരപ്പൊടി നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഒപ്പം തന്നെ നിങ്ങളുടെ എല്ലാവിധ അഭിപ്രായങ്ങളും എന്നെ അറിയിക്കണം. അപ്പോൾ എൻ്റെ ചാനൽ Highness Food Galleria എന്ന എൻ്റെ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു പഴയകാല Arakkal Ayshummaയുടെ പഴയകാല വിഭവമായി ഞാൻ മറ്റൊരു ദിവസം വരും. എല്ലാവർക്കും അതുവരേക്കും നമസ്കാരം.